ലൈംഗിക അതിക്രമ കേസിൽ സിദ്ദിഖിനെതിരെ നിർണായക തെളിവുകൾ. പീഡനം നടന്നുവെന്ന് പറയുന്ന മുറി പരാതിക്കാരിയായ നടി പോലീസിന് കാണിച്ചു കൊടുത്തു. തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിലെ 101 ഡി എന്ന മുറിയാണ് തെളിവെടുപ്പിൽ നടി അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തത്. അതേസമയം മുകേഷിന്റെ ജാമ്യ ഹർജിക്കെതിരെ പോലീസ് കോടതിയിൽ നാളെ സത്യവാങ്മൂലം നൽകും.
തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ വെച്ച് Siddique പീഡിപ്പിച്ചുവെന്ന യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിലാണ് പരാതിക്കാരിയുമായി പോലീസ് ഹോട്ടലിൽ തെളിവെടുപ്പ് നടത്തിയത്. സംഭവം നടന്ന 2016 ജനുവരി 28-ന് Siddique താമസിച്ച മുറി പരാതിക്കാരി അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തു. ഹോട്ടലിലെ ഒന്നാം നിലയിലെ 101 ഡി നമ്പർ മുറിയാണ് കാണിച്ചു കൊടുത്തത്. നേരത്തെ ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്ന് Siddique ഹോട്ടലിൽ എത്തിയത് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം പീഡനക്കേസിൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സത്യവാങ്മൂലം നൽകും. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കപ്പെടുമെന്നും പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ കൊച്ചിയിലെ ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. പുലർച്ചെയായിരുന്നു പരിശോധന. Keralavision News, Thiruvananthapuram.